എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് ധർമ്മസ്ഥലയിൽ, അതായത് കർണാടകയിലെ ദക്ഷിണ കർണാടക ജില്ലയിലെ അതിപ്രാധാന്യമുള്ള ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ധർമ്മസ്ഥലയിൽ നിന്നാണ് നമ്മളിപ്പോൾ വിവരങ്ങൾ നൽകുന്നത്. ഇന്ന് ഏഴാമത്തെ തിരച്ചിൽ, ഏഴാം ദിവസത്തെയും കൊലമ്പര പരമ്പരകളുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ, ഈ സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ ഏഴാമത്തെ ദിവസത്തെ പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. 11-ാം നമ്പർ പോയിന്റിലാണ് ഇത്തരത്തിൽ പരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഈ 11-ാം നമ്പർ പോയിന്റിൽ നിന്നും അല്പം മാറി 100 മീറ്റർ അകലെ ഇത്തരത്തിൽ ഒരു ഇത് കണ്ടെത്തിയിരുന്നു. ഏതായാലും കണ്ടെത്തിയിരുന്നു, മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. ആ മൃതദേഹ ഭാഗങ്ങൾ ഏതായാലും ബംഗളൂരുവിലെ SL ലാബിലേക്ക് പരിശോധനയ്ക്കായി കൊണ്ടുപോയിരിക്കുകയാണ്. ശാസ്ത്രീയമായ പരിശോധനകൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഏതായാലും വളരെ നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ ധർമ്മസ്ഥലയിൽ നിന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ 7 ദിവസമായി ഈ മേഖലയിൽ, അതായത് പ്രണബ് മൊഹന്തി അടക്കമുള്ള മുതിർന്ന IPS ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ പരിശോധനകൾ നടക്കുകയാണ്. അത്തരത്തിൽ SP, ഈ പരിശോധനാ സംഘത്തിലുള്ള, പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ള SP Jitendrakumar ദയമയടക്കം ഈ സംഘത്തിലുണ്ട്. ഏതായാലും 28 അംഗ സംഘം വനമേഖലയിൽ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 11 ഭാഗങ്ങളാണ് നിലവിൽ സ്പോട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ 11-ാമത്തെ ഭാഗമാണ് ഇന്ന് തെരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. 11, 12, 13, ഇനി ബാക്കിയുള്ളത് 3 ഭാഗങ്ങൾ. ആ 3 ഭാഗത്തും ഇന്ന് പരിശോധനകൾ നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ 11-ാം നമ്പർ ഭാഗത്ത് പരിശോധനകൾ നടത്തി. അതിനുശേഷം ആ ഭാഗത്തു നിന്നും സാക്ഷി താൻ ഈ സ്പോട്ട് ചെയ്ത ഭാഗത്തല്ല, മറ്റൊരു ഭാഗത്തു കൂടി മൃതദേഹ ഭാഗത്തിനുള്ളിൽ നിന്നും ഒരു മൃതദേഹ ഭാഗം ലഭിച്ചത്. അതിൽ സാരിത്തുമ്പ് ലഭിച്ചിട്ടുണ്ട്, തുണിയുടെ ഭാഗങ്ങൾ, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇത് സ്ത്രീയുടേതാണോ പുരുഷന്റേതാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം ഇത് കൃത്യമായി തന്നെ ഈ അസ്ഥിഭാഗങ്ങളെല്ലാം തന്നെ ശേഖരിച്ച് അവ ബംഗളൂരുവിലെ SL ലാബിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നേരത്തെ 6-ാം നമ്പർ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ 14 അസ്ഥിഭാഗങ്ങൾ ലഭിച്ചിരുന്നു. ഇതും SL ലാബിലാണ് എത്തിച്ചിരിക്കുന്നത്. ഇതും പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. ഏതായാലും നമുക്ക് വളരെ സങ്കീർണമായ ഇതിന്റെ നാൾ വഴികൾ പരിശോധിക്കുമ്പോൾ 1995 2014 കാലഘട്ടങ്ങളിലാണ് ധർമ്മസ്ഥല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ ധർമ്മസ്ഥലയിൽ ഇത്തരത്തിലൊരു കൊലപാതക പരമ്പര നടന്നതെന്നാണ് ഈ സാക്ഷിയുടെ മൊഴിയുള്ളത്, വെളിപ്പെടുത്തലുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മജിസ്ട്രേറ്റിന്റെ നിർദ്ദേശപ്രകാരം കർണാടക സർക്കാർ ഇത്തരത്തിലൊരു SIT ടീമിന് രൂപം നൽകിയത്, സ്പെഷ്യൽ അന്വേഷണ സംഘത്തിന് രൂപം നൽകിയത്. അതിൽ പരിചയസമ്പന്നനായ ദീപക് മൊഹന്തിയെ പോലുള്ള പരിചയസമ്പന്നരായ അന്വേഷണ ഉദ്യോഗസ്ഥരെ നിയമിച്ചു. അതോടൊപ്പം തന്നെ SP Jitendrakumar Dayama ഉൾപ്പെടെയുള്ള IPS ഉദ്യോഗസ്ഥരുണ്ട്. കാരണം കൃത്യമായ രീതിയിൽ ശാസ്ത്രീയമായ കേസന്വേഷണം, ഇതിന് കൃത്യമായ കേസന്വേഷണം നടത്തിയ ടീമാണ് നിലവിൽ ഈ IPS സംഘം എന്ന് പറയുന്നത്. മികച്ച ട്രാക്ക് റെക്കോർഡുള്ള IPS സംഘമാണ്. അതുകൊണ്ട് തന്നെയാണ് കോടതി നിർദ്ദേശിച്ചത് ഒരു തരത്തിലും ഈ കേസിനെ അട്ടിമറിക്കുന്ന തരത്തിൽ, അതായത് അഴിമതികളോ മറ്റു ആരോപണങ്ങളോ ഉള്ള ആളുകളെ, പോലീസ് ഉദ്യോഗസ്ഥരെ ഈ സംഘത്തിൽ ഉൾപ്പെടുത്തരുതെന്ന് സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മികച്ച ട്രാക്ക് റെക്കോർഡുള്ള ദീപക് മൊഹന്തിയെ പോലുള്ള, അത് ക്ഷമിക്കണം, പ്രണബ് മൊഹന്തിയെ പോലുള്ള IPS ഉദ്യോഗസ്ഥർ, അതിൽ SP Jitendrakumar Dayama ഉൾപ്പെടെയുള്ള സംഘമുണ്ട്. ഇവരുടെ നേതൃത്വത്തിലാണ് 28 അംഗ സംഘം. അതിൽ ഫോറൻസിക് വിദഗ്ധരുണ്ട്. ഇവരുടെ നേതൃത്വത്തിൽ വനത്തിനുള്ളിൽ കുഴികൾ മാറ്റി മണ്ണെടുത്ത് പരിശോധനകളാണ് നടത്തുന്നത്. കഴിഞ്ഞ 7 ദിവസം ഇത്തരത്തിൽ പരിശോധനകൾ ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 13 സ്പോട്ടുകൾ നിലവിൽ ഈ മേഖലയിലുണ്ട്. അതിൽ 11-ാം നമ്പർ ഭാഗത്താണ് ഇന്ന് പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. 11 മണിയോടുകൂടി തന്നെ ഈ സാക്ഷിയെ പ്രത്യേക സുരക്ഷാ വാഹനത്തിൽ ഈ മേഖലയിൽ എത്തിച്ചു. അതിനുശേഷം വനത്തിനുള്ളിലേക്ക് ഇവർ കയറിപ്പോയി. ഏതായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ധർമ്മസ്ഥല ക്ഷേത്രത്തിലേക്ക് പോകുന്ന നേത്രാവതി നദിയുടെ തീരത്തുള്ള റോഡരികിലാണ് ഇത്തരത്തിൽ 11, 12, 13 സ്പോട്ടുകൾ ഉള്ളത്. ആ സ്പോട്ടിലാണ് നിർണായകമായ ഈ അസ്ഥിപഞ്ജരങ്ങൾ തേടിയുള്ള അന്വേഷണ സംഘത്തിന്റെ തെളിവെടുപ്പ് നടക്കുന്നത്, അന്വേഷണം നടക്കുന്നത്, പരിശോധന നടക്കുന്നത്. ഏതായാലും ഇന്നലെ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ അസ്ഥിഭാഗങ്ങൾ ലഭിച്ചത് അന്വേഷണ സംഘത്തിന് കൂടുതൽ സഹായകമായിട്ടുണ്ട്. കാരണം ഇത്തരത്തിൽ വളരെ നിർണായകമായ സങ്കീർണമായ ഒരു കൊലപാതക പരമ്പരകളുടെ ദുരൂഹത തേടിയാണ് ഇത്തരത്തിൽ അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. അതിന്റെ ചുരുളഴിക്കാൻ വേണ്ടിയുള്ള SITയുടെ കർണാടക പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ 7 ദിവസമായി ഈ മേഖലയിൽ തിരച്ചിൽ നടത്തുകയാണ്, പരിശോധന നടത്തുകയാണ്. വലിയ അട്ടിമറികൾക്ക് സാധ്യതയുണ്ടെന്ന് ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമ പോരാട്ടം നടത്തുന്ന അവിടുത്തെ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ നമ്മൾ വ്യക്തമാക്കിയിരുന്നു. അവർ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അതായത് ദീപക് പ്രണബ് മൊഹന്തിയെ പോലുള്ള ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടുണ്ട്. കാരണം ഈ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട മഞ്ജുനാഥ ഗൗഡ എന്ന ഉദ്യോഗസ്ഥൻ, പോലീസ് ഉദ്യോഗസ്ഥൻ ഈ സാക്ഷിയെ ഭീഷണിപ്പെടുത്തി കേസിൽ നിന്ന് പിന്മാറണമെന്നും മൊഴി മാറ്റി പറയണമെന്നും ഭീഷണിപ്പെടുത്തി വീഡിയോ ചിത്രീകരിച്ചു എന്നാണ് പ്രധാനമായും ഈ സാക്ഷിയുടെ, അതായത് ഈ ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയായ സാക്ഷിയുടെ ഭീഷണിപ്പെടുത്തി അദ്ദേഹത്തെ മൊഴി മാറ്റി പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നു എന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിഭാഷകർ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ ബൽത്തങ്ങാടി താലൂക്കിലെ, ഞാൻ നേരത്തെ ഇതിന്റെ നാൾവഴികൾ പരിശോധിക്കുമ്പോൾ ദക്ഷിണ കന്നഡ ജില്ലയിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നഗരമാണ് ഈ ധർമ്മസ്ഥല എന്ന് പറയുന്നത്. അതിചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മേഖല കൂടിയാണ്. ആ ക്ഷേത്ര സന്നിധിയുടെ തൊട്ട് സമീപത്തായാണ് ഇത്തരത്തിൽ സ്ഥാനഘട്ടത്ത് തൊഴിലെടുക്കുന്ന ശുചീകരണ തൊഴിലാളിയാണ് താൻ ജോലി ചെയ്ത കാലഘട്ടങ്ങളിൽ ഇത്തരത്തിൽ ക്രൂരമായ പീഡനങ്ങൾക്കും അതോടൊപ്പം പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകളെ അടക്കം വിദ്യാർത്ഥികളടക്കം ഇത്തരത്തിൽ കൊന്നു കുഴിച്ചുമൂടിയ ശവശരീരങ്ങൾ താൻ ഇത്തരത്തിൽ വനത്തിനുള്ളിൽ മറവ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്, മൊഴി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. ഏതായാലും ഇദ്ദേഹത്തിന് മൊഴി ആദ്യഘട്ടത്തിൽ ഈ ധർമ്മസ്ഥലയിലെ പോലീസ് വിശ്വാസത്തിലെടുത്തില്ല, ഇദ്ദേഹത്തെ നിരാകരിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇദ്ദേഹം കോടതിയെ സമീപിച്ചു, മജിസ്ട്രേറ്റിന് മുന്നിൽ രഹസ്യമൊഴി നൽകി. രഹസ്യമൊഴി നൽകിയതിനു ശേഷം അഭിഭാഷകരുടെ സാന്നിധ്യത്തിലായിരുന്നു ഇത്തരത്തിലുള്ള മൊഴിയെടുപ്പെല്ലാം തന്നെ നൽകിയത്, മൊഴി നൽകിയത്. അതിനുശേഷം അദ്ദേഹം തെളിവായി താൻ ഇത്തരത്തിൽ വനത്തിനുള്ളിൽ കുഴിച്ചിട്ടു എന്ന് അവകാശപ്പെടുന്ന ഒരു തലയോട്ടിയും മജിസ്ട്രേറ്റിന് മുന്നിൽ നൽകിയിരുന്നു. ഇത് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഏതായാലും കൃത്യമായ രീതിയിൽ ഒരു കൊലപാതക പരമ്പരകളുടെ വെളിപ്പെടുത്തലാണ് ധർമ്മസ്ഥലയിൽ ഉണ്ടായത്. അതിന്റെ ഭാഗമായി തന്നെ അതിന്റെ വെളിപ്പെടുത്തലിന്റെ നിഗൂഢതകൾ, തെളിവുകൾ തേടി അതിന്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു അന്വേഷണമാണ്, അന്വേഷണ മാരത്തോണാണ് ധർമ്മസ്ഥലയിൽ നടക്കുന്നത്. കാരണം ഏവരുടെയും ശ്രദ്ധ ധർമ്മസ്ഥലയിലാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. എല്ലാവരും ഗൂഗിളിലും മറ്റോ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുന്നത് ധർമ്മസ്ഥല എന്നാണ്. ഇപ്പോൾ നമ്മൾ ധർമ്മസ്ഥല എന്ന് സെർച്ച് ചെയ്താൽ ലഭിക്കുന്നത് കൊലപാതക പരമ്പരകളുടെ ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ്. നിരവധിയായ ആളുകൾ, നിരവധിയായ മലയാളികൾ താമസിക്കുന്ന ഒരു ഇടം കൂടിയാണ് ധർമ്മസ്ഥല എന്ന് പറയുന്നത്. ആ ധർമ്മസ്ഥലയിലാണ് ഇത്തരത്തിലുള്ള ക്രൂരമായ കൊലപാതക പരമ്പരകൾ നടന്നത്. അതിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള അന്വേഷണവുമായി കർണാടക ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഏതായാലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചു. കഴിഞ്ഞ മാസം 23-നാണ് ഇത്തരത്തിലൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് രൂപം നൽകിയത്. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഈ സാക്ഷിയുമായി എത്തി ഇദ്ദേഹം ചൂണ്ടിക്കാണിച്ചു കൊടുത്ത പോയിന്റുകൾ മാർക്ക് ചെയ്തു. അതിനുശേഷം അവിടെ പോലീസ് കാവൽ ഏർപ്പെടുത്തി. അതിനുശേഷമാണ് പരിശോധനകൾ ആരംഭിച്ചത്. 1, 2, 3 ഘട്ടങ്ങളിലായി നടക്കുന്ന പരിശോധനകൾ കൃത്യമായി ആ കുഴി ആഴത്തിൽ കുഴിച്ച് ആ മണ്ണ് മാറ്റി ആ കുഴിയിൽ ഇത്തരത്തിൽ ശരീരഭാഗങ്ങൾ ലഭിച്ച് ഇട്ടിട്ടുണ്ടോ കിട്ടുമോ എന്ന തരത്തിലുള്ള പരിശോധനകളാണ് നടക്കുന്നത്. ഇത്തരമൊരു സുപ്രധാന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ 6-ാം നമ്പർ പോയിന്റിൽ നിന്നും വളരെ സുപ്രധാനമായ ഒരു തെളിവ് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. 6 അസ്ഥിഭാഗങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ആ അസ്ഥിഭാഗങ്ങൾ ലഭിച്ചത് ഈ കേസ് അന്വേഷണത്തിന് ഏറെ നിർണായകമാകുകയും ചെയ്തു. അതിന്റെ ഭാഗമായാണ് ഈ പരിശോധനകളുമായി സംഘം മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഈ അസ്ഥിഭാഗങ്ങൾ SL ലാബിലേക്ക്, ബംഗളൂരിലെ SL ലാബിലേക്ക് എത്തിച്ചു. അവിടെ ശാസ്ത്രീയമായ പരിശോധനകൾ നടത്തുകയാണ്. ഈ DNA പരിശോധന അടക്കം പൂർത്തീകരിക്കേണ്ടതുണ്ട്. കാരണം കൃത്യമായ രീതിയിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ ബെൽത്തങ്ങാടി മേഖലയിൽ, അതായത് ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 458 അസ്വാഭാവിക മരണങ്ങൾ നടന്നുവെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. ഇത്തരത്തിൽ ഇതിന്റെ വിവരങ്ങൾ തേടി FIR-ന്റെ പകർപ്പുകൾ തേടി വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകിയപ്പോൾ ഇത്തരത്തിൽ ഒരു തരത്തിലുമുള്ള അപേക്ഷകളും FIR-ന്റെ പകർപ്പുകളോ സ്റ്റേഷനിൽ ലഭ്യമല്ല എന്നൊരു വിചിത്രമായ മറുപടിയും ഇവിടുത്തെ ആക്ഷൻ കമ്മിറ്റിക്ക് നൽകുകയുണ്ടായി. ഈ